കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഐശ്വര്യ അംഗനവാടിക്ക് പുതിയ കെട്ടിടമായി. വാർഡ് മെമ്പർ CJ പോൾസന്റെ നേതൃത്വത്തിൽ പൊതുജന സഹകരണത്തോടെ വാങ്ങിയ 4.5 സെന്റ് സ്ഥലത്ത് ബെന്നി ബെഹനാൻ എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
നെഞ്ച മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ കുറച്ച് നാളുകൾ അതായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് വന്നു. ഫണ്ട് വീണ്ടും നെഞ്ചേക്ക് മാറി വന്ന് ഫണ്ട് അനുവദിച്ചതിന്റെ പിന്നാലെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. അപ്പോഴും കുറച്ച് അതിന്റെ പുറത്ത് കുറേ വൈകൽ വന്നു. ഇവിടെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് വളരെ താഴ്ന്ന് ട്രെഞ്ചെടുക്കാനും കാര്യങ്ങളും നടന്നില്ല. വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ പുറകെ പോയി. പക്ഷേ ഈ തടസ്സങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ കുറേ വിഘ്നങ്ങൾ ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി അന്ന് മുതൽ നിരവധി വിഘ്നങ്ങൾ ഈ കാര്യത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ മറികടന്നുകൊണ്ട് നമ്മുടെ ജനങ്ങളുടെ, ഈ നാട്ടുകാരൊക്കെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന രൂപത്തിൽ നമുക്കത് പൂർണ്ണമാക്കാൻ കഴിഞ്ഞു. അതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ബെന്നിച്ചേട്ടന് പ്രത്യേകം ഞങ്ങളുടെ നന്ദി ഇവിടെ അറിയിക്കുന്നു.
ബെന്നി ബെഹനാൻ എംപി അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതെല്ലാം ഭംഗിയായി നടന്നത് ഈ നാട്ടുകാരുടെ സഹകരണം കൊണ്ടും സഹായം കൊണ്ടുമാണ് എന്ന് ഞാൻ നന്ദിയോടുകൂടി ആദ്യം സ്മരിക്കുകയാണ്. ഇവിടെ ഇതിനുവേണ്ടി പണം അനുവദിക്കുക മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഞാൻ എന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത് 23 ലക്ഷം രൂപയാണ്. അതുകൊണ്ട് ഈ മനോഹരമായ കെട്ടിടം പണിയാനും ഈ സ്ഥലം നികത്താനും ഒന്നും സാധിക്കില്ല എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. അങ്ങനെയാണ് 8 ലക്ഷം രൂപയിലധികം ചെലവഴിച്ച് ഈ സ്ഥലം ക്രമീകരിച്ച് അതിന്റെ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നിങ്ങൾ ഒരുക്കിയത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാട്ടുകാരുടെ ഒരു വലിയ സഹായ സഹകരണങ്ങൾ ഇതിന്റെ പിന്നിൽ. അംഗൻവാടി കെട്ടിടം മനോഹരമായിരിക്കുന്നു, മനോഹരമാകണം. പണ്ടൊക്കെ അംഗൻവാടികളെന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തെ കെട്ടിടം പോലും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ചായ്പിലോ അല്ലെങ്കിൽ ഒരു വരാന്തയിലൊക്കെ വെച്ചുകൊണ്ടാണ് ഈ അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് അംഗൻവാടിയുടെ പ്രാധാന്യം ജനങ്ങൾ കൂടി മനസ്സിലാക്കിയത്. ഇപ്പോൾ എല്ലാവരും അംഗൻവാടിയെ സഹായിക്കാൻ തയ്യാറാണ്. സർക്കാരുകളുടെ ഭാഗത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ അംഗൻവാടികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു മത്സരം തന്നെ നടക്കുന്നു. അതുകൊണ്ട് അംഗൻവാടിയുടെ കെട്ടിടങ്ങളൊക്കെ നന്നായി. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി.
അംഗൻവാടി എന്നുള്ള ഒരു സ്വപ്നം നമുക്കിന്ന് സാക്ഷാത്കരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒട്ടേറെ പ്രശ്നങ്ങളും ഒട്ടേറെ ബുദ്ധിമുട്ടുകളും ഒട്ടേറെ വിഷമങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണ് നമുക്ക് ഈ അംഗൻവാടി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നമുക്ക് 23 ലക്ഷം രൂപ ചെലവഴിച്ചും നമ്മുടെ പഞ്ചായത്തിന്റെ ചെറിയൊരു വിഹിതം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വളരെ നല്ല രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ഇതിന്റെ അറ്റം വരെ എത്തിക്കാനായിട്ട് സാധിച്ചു. വളരെ പ്രയാസപ്പെട്ട്, നമ്മുടെ പോൾസേട്ടൻ പറഞ്ഞതുപോലെ തന്നെ, ഇവിടുത്തെ ജനങ്ങളുടെ കൂട്ടായ്മയുടെ സഹകരണത്തിന്റെ ഒട്ടേറെ ഒത്തുചേരലിന്റെ ഒരു പ്രതീകമാണ് ഇന്ന് നമ്മുടെ ഈ ഐശ്വര്യ അംഗൻവാടി. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്നുണ്ടെങ്കിലും തന്നെ നമ്മുടെ ഐസിഡിഎസിന്റെ സൂപ്പർവൈസ് ICDS നമ്മുടെ വൈദേഹി മാഡം വന്നതോടുകൂടി തന്നെ ഒട്ടേറെ പഞ്ചായത്ത് ബന്ധപ്പെട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അസിസ്റ്റന്റ് എഞ്ചിനീയർ അരുൺ സേവ്യർ പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസനകാര്യ standing committee chairman P A Ishaq, ക്ഷേമകാര്യ standing committee chairperson P A Shah Jahan, ICDS supervisor K R Vaidehi, anganwadi teacher M Saraswati, panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorized technicians, live service center, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.